ഇരിക്കി ഇരിക്കി ഇരിക്കി. ഇതാണ് ഇരിക്കേ സാനിട്ട് ഇരിക്കേ. ഹലോ ഗെയ്സ്, അങ്ങനെ എല്ലാരും ഇവിടെ വിരുന്നിന് പോവാണ് ഗെയ്സ്. അപ്പൊ അവിടെ ചൂടിലേക്കുണ്ട്. ഇവിടെ ഇവിടെ കേറി ഞാൻ കേറി. അപ്പൊ വിരുന്ന് എവിടെയെന്നുള്ളത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ അല്ലേ?
അപ്പൊ വണ്ടി ഓണാക്കല്ലേ? വണ്ടി ഇല്ല, വണ്ടി ഓണാക്കിയല്ല.
വണ്ടി ഓണായിക്കണു. ഉണ്ട്,
വണ്ടി തുറന്നാലേ വരാൻ പറ്റുള്ളൂ.
വണ്ടി തുറന്നിക്കണേ. ആര് പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അണക്ക് മേടിച്ചു തരൂല, അവിടെ തിന്നൂല. എന്താ വേണ്ടേ?
ഐസ്ക്രീം.
ഐസ്ക്രീം ഇല്ലേ? ഏതാ എത്രയുടെ ഐസ്ക്രീം വേണ്ടപ്പാ?
എന്ത് കോൺ ഐസ്ക്രീം വാങ്ങിക്കണം.
എന്നാ അതിലെത്ര ഉണ്ടാവല്ലേ?
ഇതില് ഇരുപതെണ്ണം.
ഉം ഇരുപെണ്ണം വേണ്ട. ഉം അയ്യോ ഇല്ല. ആ ഓക്കെ ഓക്കെ.
ഇതിനെത്ര? ഇത് പത്ത്.
വല്ലാത്തൊരു ഇടങ്ങാറായാലും പോലെ കൊണ്ട്. ആ ഏയ് അത് വേണ്ട, അതിന്റെ അടിയത്തെടുത്തോ.
വേണ്ട, അതെടുത്തോ, ഓറിയോ ബിസ്ക്കറ്റ് എടുത്തോ.
ആ എടുത്തോ, എന്നാ അവനെ എന്നാ ഓരോ എടുത്തോ.
എന്നാ ഇതെടുത്തോ.
ജോലെടുത്തു ജോലെടുത്തു.
തിരി പലഹാരം ഞങ്ങൾ കൊണ്ടുവന്ന് തരാം.
അഞ്ചെണ്ണം. ആ മതി. ഞാൻ ഫോർ സ്റ്റേഷൻ മതി.
അഞ്ചെണ്ണോ?
ഇതാ.
ഏത് മുന്തിരി? അതോ?
മുസമ്പിക്ക് പൈസ കൂടുതലാ.
ഏ
മുസമ്പിക്ക് എത്ര?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് സാർ, നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത്.
ആപ്പിളിനോ?
അതാ തരില്ല, അതിനോട് തോളെ.
ആ ഒരു കിലോ എടുത്തന്നാ മനസ്സേ,
ഇരുന്നൂറ്.
വരില്ല, നല്ല തരണം.
ആ എടുത്തൊരു കിലോ.
നിങ്ങൾക്ക് എന്താ ചാനൽ ഇവിടെ?
അതാ അവരിങ്ങനെ.
പിന്നെ ഏത് കടയിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാലും ലേസ് നിർബന്ധമാണ്. അതാണ് പ്രശ്നം.
നമ്മളെത്ര ആളാ?
അന്നെ കുഞ്ഞാൾക്ക് വേണ്ട വെച്ചേക്കാം. ഈ ലേസ് ഇങ്ങനെ തിന്നാലേ ബുദ്ധി കുറയും. വെറുതെ നല്ല ബുദ്ധി ഇങ്ങനെ കുറയണ ഇപ്പൊ കേട്ടോ.
അതാണോ നല്ല മിഠായി?
നീലായിട്ടോ?
ഇതാ അതാ ഇതൊക്കെ തള്ളിയിടണം കേട്ടോ.
പത്തിന്റെ
ആ ആ പച്ചല്ലേ വേണ്ടേ?
ഓർക്ക് നീല മതി.
നീലാണ്.
നീ
ഇല്ല.
ഒന്ന് എനക്കേതാ വേണ്ടേ? പച്ചാവുമ്പോ രണ്ടെണ്ണം ഉണ്ടാവും.
ഏ അതിനെടുത്തോ?
എനിക്ക് എത്തൂല.
അതിന് എത്ര ഒന്നല്ലേ ഉണ്ട്?
ഈ പെങ്ങക്ക് പോണം.
ആ അപ്പൊ രണ്ടെണ്ണല്ലേ? ഏ ഇത് ലേസല്ലേ, ബിങ്കോ കേട്ടോ.
അത് ലേസല്ല, ബിങ്കാണ്.
വെയ്ക്കണില്ല. ഓക്കെ. ആ ആ ആ ആ. വലിയ കോമഡി എന്താണെന്നറിയോ? നമ്മള് വിരുന്നിന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് സാധനങ്ങളുടെ ബില്ല് വളരെ കുറവാ, ഇവരുടെ ബില്ലാണ് ഏറ്റവും കൂടുതൽ അല്ലേ? ഏ അതല്ല, ഓരോരുത്തർക്ക് ലേസിന്റെ പാക്കറ്റുകൾ നിറഞ്ഞിരിക്കണം. നന്മയുള്ള ലോകമേ കാത്തിരുന്ന് കാണും.
ലോകമേ
അപ്പൊ വിരുന്നിന് പോകുമ്പോ എന്താണ് കബറിങ്ങെന്ന് എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? ആരാണ് നമ്മളെ ഖബറില്?
അമ്മായി.
അമ്മായി എന്ന് പറഞ്ഞാല് മൂത്തമ്മ ഏട്ടാ ശരിക്ക്, അമ്മാന്റെ ഏട്ടത്തി. അപ്പോൾ ഞങ്ങൾ അമ്മായി അമ്മായിനെ വിളിച്ചിട്ട് അങ്ങനെ ക്ഷീണി ശീലിച്ചീന്. എന്താ പറയുക, എൻ്റെ കല്യാണത്തിന് ഏറ്റവും ആഗ്രഹിച്ച് കല്യാണം കൂടി എന്താ പറയുക, വയ്യാത്ത സമയത്തടക്കം, അധികം വയസ്സൊന്നുമില്ല എന്നാലും വയ്യാത്ത സമയത്തടക്കം മോനുവിൻ്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മരിച്ചാൽ മതിയായിനു എന്നോ എന്നോടടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടെ എപ്പോഴും വരലുണ്ട്. വല്ലാത്തൊരു വല്ലാത്തൊരു വിഷമമാണ്. എന്താ പറയുക, പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അങ്ങനെ ഞങ്ങളെ ഉമ്മാൻ്റെ വീട്ടിലെത്തി. അപ്പം ഇന്ന് വരുന്ന എവിടെയാണ്? പക്ഷേ
സർപ്രൈസ് ആയി വെച്ചെങ്കിലും
ആ അപ്പൊ എത്തിയല്ലോ, ഇനിയിപ്പോ സർപ്രൈസ് ആയിട്ട്
മാങ്ങ തട്ടിക്കണ്ട.
അപ്പൊ എത്തി. ഇതാണ് എൻ്റെ ഉമ്മാന്റെ വീട്. അതെ, ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കുറേ നേരം വന്നിട്ട്.
ഞങ്ങൾ നിങ്ങളെ ഉമ്മാൻ്റെ കുടിക്കൊക്കെ പോയി, ഞങ്ങളെ ഭാര്യയുടെ ഉമ്മാൻ്റെ കുടിക്കൊക്കെ പോയി, പിന്നെ അമ്മായിയുടെ കബറിങ്ങ പോയി.
ഞാൻ
അപ്പൊ ഇത് റൈസിബിനു അബി താലിബ്, റൈസി മുംതാസ്, ഇത് ഷെരീബിനു അബി താലിബ്. വെള്ളം സ്പെഷ്യൽ എന്താ? മാഷാ. എന്താ കുട്ടികൾ കരയണേ? കരയണ്ടേ?
ഞാൻ നിക്കണേ.
എത്തിക്കണേ നേരത്തെ അല്ലേ?
ഇരിക്കി ഇരിക്കി ഇരിക്കി. ഇതാണ്
ഞാനാ പറയുന്നത്.
ഇരിക്കേ സാനിട്ട് ഇരിക്കേ.
വന്നാലാരാണ്?
അന്ന്
വ- വന്ന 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 പെണ്ണിന്റെ വീട്ടുകാർ ഇരിക്കി.
പെണ്ണിന്റെ വീട്ടുകാരൊക്കെ ആദ്യം കുടിക്കടാ. നിങ്ങൾക്ക് വേണോ?
എന്നാ ഇത് ഞങ്ങളെ പൊന്നൂസ് അടി, അതായത് റിയാസിന്റെ മോൾ. റിയാസ് ആരാന്ന് ചോദിക്കരുത് കേട്ടോ. റിയാസ് അദ്ദുപ്പൂന്റെ എന്റെ മൂത്താപ്പന്റെ മകൻ.
മൂത്താപ്പാന്ന് പറയുന്നുണ്ടോ?
ആ മൂത്താപ്പല്ല, വലിയ മാമൻ, വലിയ മാമൻ.
ഏതാകില എന്റെ മൂത്താപ്പ.
ആ
ആൾക്കാർക്ക് പരിചയപ്പെടുന്ന മൂത്താപ്പാന്ന് പറഞ്ഞ പരിചയപ്പെടുത്തരുത്.
ആ ആ അത് വരാം. അപ്പൊ വലിയ മാമൻ. ഓക്കെ, ഇത് വലിയ മാമന്റെ മുകൾ മകൾ.
മുകൾ മുകൾ
ആ മകൾ. ഇത് മകളുടെ ഇവിടെ.
മുകളുടെ ഉപ്പ.
ഏ ഇല്ലല്ല, ഒന്നും കട്ടാക്കൂല. കട്ടാക്കിയില്ല പരിപാടി ഇവിടെ അല്ല.
കേട്ടാക്ക്.
ജിൻസി എവിടെയൊക്കെ പോയിനു വന്നിട്ട്?
ഉമ്മാന്റെ ആങ്ങളുണ്ടാവും.
ഉമ്മാന്റെ ആങ്ങളുടെ അവിടെ, പിന്നെ
പിന്നെ പോയി ചെറിയ മാമന്റോടെ മൂത്തമ്മാടെ.
മൂത്തമ്മാടെ. ഓക്കെ ഓക്കെ, അത് വേണ്ട. എന്നെ കാണണ്ടെങ്ങ ഇവിടെ വന്നപ്പോ കാണണ്ടന്നെ.
ഇവിടെ ഉണ്ടേ.
ഏ ഗെയ്സ് ഫോട്ടോ കിട്ടിക്കണോ? ഇനി വീഡിയോ.
ഇയാളെ ഇയാളൊക്കെ കുഴപ്പമില്ല, വീഡിയോ ആണ്. ഇനി ബസ്സിൽ പിടിച്ചണ്ട.
എന്ത് ഫുഡോ?
എന്തായി ഫുഡ്? എന്തായി ഫുഡ്? വല്ല നടക്കുവോ? ഇന്ന് എന്തൊക്കെ ഇന്ന് എന്തൊക്കെ ഫുഡ്? എന്തൊക്കെ ഫുഡ്? ഇവനാണ് ഫുഡിന്റെ ആള്. എന്തൊക്കെ ഫുഡ്? ഇതാണ് പറ
പറഞ്ഞു അല്ല, പറഞ്ഞു കൊടുക്ക്.
പറ.
എന്തൊക്കെയാണ്?
ഫുഡ് മാനേജർ ഓനാണ്.
ചിക്കൻ സുർബിയാനി,
സുർബിയാനി ഉണ്ടോ? ആ പിന്നെ ബീഫ് ബിരിയാണി.
ബിരിയാണി ബിരിയാണി പിന്നെന്താ?
ആ
കാട പൊരിച്ചത്.
കാട നമ്മളതാണോ അതോ പുറത്തത്തേണോ? കാട ഫ്രൈ. വേറെന്താ? ഏ
ചിക്കൻ ചിക്കൻ എന്താ?
ചിക്കൻ
Chicken sixty five,
sixty five അറുപത്തഞ്ച്.
ചിക്കൻ ചിക്കൻ ഒരു വെറൈറ്റി ചിക്കൻ ഉണ്ട്.
ബീഫ് ഒലത്തിയത്,
എന്താ ഏതാ?
ചിക്കൻ മണവാട്ടി, ചിക്കൻ മണവാട്ടി.
മണവാട്ടി ചിക്കൻ മണവാട്ടി ഉണ്ട്.
ബീഫ് ഒലത്തിയത്,
ജിൻസിനെ എടുക്ക്. ബീഫ്
ബീഫ് ഒലത്തിയത്, ബീഫിനെ നിർത്തി പൊരിച്ചത്.
നിർത്തി പൊരിച്ചത്. ഓക്കെ.
പിന്നെ മട്ടൻ.
മട്ടൻ. ഇനി അതൊക്കെ കാണാതെ എന്തൊക്കെ ഉണ്ടാവും നമുക്ക് നോക്കാം അല്ലേ? ഒക്കെ വെറുതെ.
ആടൂല അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ഇത് റിയാസാണ്. ഷെമിക്ക് അങ്ങനെ വീഡിയോയിൽ നിൽക്കണ ഇഷ്ടമൊന്നുമില്ലെങ്കിലും ഏഹ് ഇത് റിയാസിന്റെ വൈഫാണ്. ഇത് റിയാസിന്റെ ഒരു കുട്ടിയാണ്. വേറെ എത്ര എത്ര കുട്ടികളുണ്ട്?
ഇതില്ല, തന്നെ ഉള്ളൂ.
ഇത്
അല്ല, രണ്ടെണ്ണത്തിനെ കൂട്ടിട്ടിക്കാണ്.
എന്തൊക്കെ അറിയണേ? അതോ അവിടെ അതൊക്കെ ആ ആ ആ അപ്പൊ ഏകദേശം സെറ്റ് ആയിക്കണല്ലോ.
ആ, അത് കട്ട് ചെയ്യോ?
ചോറ്.
അവിടെ ഇരുന്നോ, ഇരുന്നോ, ഓനൊക്കെ ഇരുന്നോട്ടെ.
പത്ത് ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞു.
എത്ര ആളായിരുന്നു?
നൂറ്റമ്പത് നൂറ്റമ്പത് ആദ്യം പത്ത് നൂറ്റമ്പത്.